കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ജയിലിൽ കഴിയുന്ന ഭാസുരാംഗനെതിരെ കൊലപാതകമടക്കമുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നിരവധി ജനകീയ നേതാക്കളെ തകർത്തുകൊണ്ടാണ് ഭാസുരാംഗൻ അഴിമതിയുടെ സാമ്രാജ്യം പടുത്തുയർത്തിയതെന്ന ആരോപണം ഉയരുമ്പോൾ ആദ്യ രണ്ട് ഭാര്യമാരുടെ മരണവും ദുരൂഹമാണ്. ഭാസുരാംഗനെയും മകനെയും കൂടാതെ ഭാര്യയും രണ്ട് പെൺമക്കളും കേസിൽ പ്രതികളാണ്. ഇതിനൊപ്പമാണ് മറ്റാരോപണങ്ങളും ഉയരുന്നത്. കോൺഗ്രസ് നേതാവായിരുന്ന സ്വന്തം അമ്മാവൻ കൃഷ്ണപണിക്കരുടെ കൈപിടിച്ച് രാഷ്ട്രീയത്തിലിറങ്ങിയ ഭാസുരാംഗൻ ഒടുവിൽ അദ്ദേഹത്തെയും കടത്തിവിട്ടുകയായിരുന്നു. വി കെ മണികണ്ഠൻ നായരുടെ വിശ്വസ്തനായി നടന്ന് അവസാനം അദ്ദേഹത്തിന്റെ പതനത്തിലേക്ക് വഴിതെളിച്ചുവെന്നും ആരോപണമുണ്ട്. മറ്റൊരു കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ കണ്ടല ബാങ്കിലെ ജോലി രാജിവെച്ചു പോയതിന് കാരണവും ഇന്നും ദുരൂഹവുമാണ്. മറ്റൊരു കോൺഗ്രസ് നേതാവ് അപകടത്തിൽ മരിച്ചതും ദുരൂഹം. ഭാസുരാംഗന്റെ ആദ്യ രണ്ട് ഭാര്യമാരുടെ മരണത്തിലും ദുരൂഹത തുടരുന്നു. ഈ ആരോപണങ്ങളെല്ലാം വീണ്ടും അന്വേഷിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മാറനെല്ലൂരിലെ പ്രധാന സി പി എം നേതാവായിരുന്ന എരുത്താവൂർ ചന്ദ്രനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതും ഭാസുരാംഗന്റെ പകയാണെന്നാണ് ആക്ഷേപം. മാറനെല്ലൂരിൽ ഇടതുപക്ഷത്തിലെ തന്റെ വളർച്ചയ്ക്ക് എരുത്താവൂർ ചന്ദ്രൻ എന്ന നേതാവ് തടസ്സമാണെന്ന് മനസ്സിലാക്കിയ ഭാസുരാംഗൻ പിന്നെ എരുത്താവൂർ ചന്ദ്രനെ തകർക്കാൻ ശ്രമം തുടങ്ങി. സി പി എമ്മിലെ ചില നേതാക്കളെ വരുതിയിലാക്കി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാകാൻ മോഹം തുടങ്ങി. കണ്ടല ബാങ്ക്, ക്ഷീര സഹകരണ ആശുപത്രി, ജില്ലാ സഹകരണ ബാങ്ക് എന്നിവകളുടെ പ്രസിഡന്റ് പദവിയിൽ ഇതിനുള്ളിൽ തരപ്പെടുത്തി. ചില സി പി എം നേതാക്കൾ ഭാസുരാംഗന്റെ സഹായത്തോടെ എരുത്താവൂർ ചന്ദ്രനെ ഇല്ലാതാക്കാൻ പദ്ധതികൾ തയ്യാറാക്കാൻ തുടങ്ങി. ശ്മശാനത്തിന് ഭൂമി, കല്യാണ മണ്ഡപം, ലക്ഷം വീട് ഒറ്റ വീടാക്കൽ, ഹെൽത്ത് കാർഡ്, പട്ടികജാതി സങ്കേതം ദത്തെടുക്കൽ, കുടുംബശ്രീ തുടങ്ങിയ ജനകീയ പദ്ധതികളിലൂടെ മാറനെല്ലൂരിലെ ഗ്രാമമായ എരുത്താവൂരിൽ തിളങ്ങിയ എരുത്താവൂർ ചന്ദ്രന്റെ വളർച്ചയും ഭാസുരാംഗന് പിടിച്ചില്ല. ഒരു പണിയും ഏശുന്നില്ലെന്ന് കണ്ടപ്പോൾ ഊമക്കത്തുകൾ തലങ്ങും വിലങ്ങും അയച്ച് കരുക്കൾ നീക്കി. പതുക്കെ സി പി എമ്മിൽ ഭാസുരാംഗന് കാര്യങ്ങൾ എളുപ്പമായി മാറി. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കൂടി ഭാസുരാംഗന് അടിയറവ് വച്ചപ്പോൾ ഭാസുരാംഗനല്ലാതെ സി പി ഐയിൽ നിന്ന് മറ്റാരെങ്കിലും പ്രസിഡന്റ് ആകണമെന്ന എരുത്താവൂർ ചന്ദ്രന്റെ ആവശ്യം അംഗീകരിക്കാതെ സി പി എമ്മും സി പി ഐയും ഒരുമിച്ചു. C P M control commission വരെ പരാതിയുമായി എരുത്താവൂർ ചന്ദ്രൻ പോയെങ്കിലും ഫലം കണ്ടില്ല. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എരുത്താവൂർ ചന്ദ്രൻ ഭാസുരാംഗന് വോട്ട് ചെയ്തത് പേരെഴുതി ഒപ്പിടാതെ. ഇത് കാരണം വോട്ട് അസാധുവായി ഭാസുരാംഗൻ തോറ്റു. ഭാസുരാംഗന്റെ പ്രസിഡന്റ് മോഹം പൊലിഞ്ഞതോടെ സി പി എം എരുത്താവൂർ ചന്ദ്രന്റെ വിശദീകരണം പോലും കേൾക്കാതെ പുറത്താക്കി. എരുത്താവൂർ ചന്ദ്രൻ പിന്നീടെത്തിയത് ബി ജെ പിയിലാണ്. എരുത്താവൂരിന്റെ ബി ജെ പിയിലെ സ്വാധീനവും കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലിന് കാരണമായി. അവസാനം ജനങ്ങളുടെയും നിക്ഷേപകരുടെയും നിലവിളി കേട്ട് കേന്ദ്രത്തിന്റെ ഇടപെടലിൽ ഇ ഡി വന്നതോടെയാണ് ഭാസുരാംഗൻ വലയിലാകുന്നത്.